റൂട്ട് ഓഫ് എട്ട് റൂട്ട് ഓഫ് എട്ട് റൂട്ട് ഓഫ് എട്ട് റൂട്ട് ഓഫ് എട്ട് എറ്റ്സെട്ര ഇതിൻ്റെ വില കാണുക. ഇവിടെ റൂട്ട് ഓഫ് എട്ട്, ആ റൂട്ട് ചിഹ്നത്തിനകത്ത് വീണ്ടും ഒരു റൂട്ട് ഓഫ് എട്ട് കൊണ്ട് ഗുണിച്ചിരിക്കുന്നു, അതിനകത്ത് മറ്റൊരു റൂട്ട് ഓഫ് എട്ട് കൊണ്ട് ഗുണിച്ചിരിക്കുന്നു, അതിനകത്ത് മറ്റൊരു റൂട്ട് എട്ട് കൊണ്ട് ഗുണിച്ചിരിക്കുന്നു, അങ്ങനെ തുടർന്ന് പോവുകയാണ്. ഇങ്ങനെ വരുമ്പോൾ ഇതിൻ്റെ ഉത്തരം കാണാൻ നമുക്ക് ഈ റൂട്ട് ചിഹ്നത്തിനകത്തുള്ള സംഖ്യ എഴുതിയാൽ മതി. റൂട്ട് ചിഹ്നത്തിനകത്തുള്ള സംഖ്യ എല്ലാം എട്ടാണ്. അപ്പോൾ ഉത്തരം എട്ട്. അതുപോലെ മറ്റൊരു ചോദ്യം, റൂട്ട് ഓഫ് പതിനഞ്ച് റൂട്ട് ഓഫ് പതിനഞ്ച് റൂട്ട് ഓഫ് പതിനഞ്ച് എറ്റ്സെട്ര. ഇവിടെ ഈ റൂട്ട് ചിഹ്നത്തിനകത്ത് പതിനഞ്ച് എന്ന സംഖ്യയുണ്ട്, അതിനെ ഗുണിച്ചിരിക്കുകയാണ് റൂട്ട് ഓഫ് പതിനഞ്ച്, അതിനെ ഗുണിച്ചിരിക്കുകയാണ് റൂട്ട് ഓഫ് പതിനഞ്ച് എറ്റ്സെട്ര. അപ്പോൾ ഇങ്ങനെ ഈ ഇതുപോലെ വരുമ്പോൾ, ഇത് ഇതുപോലെ തന്നെയാണ് വരുമ്പോൾ ഉത്തരം ഈ റൂട്ട് ചിഹ്നത്തിനകത്തുള്ള ഈ സംഖ്യ, ആവർത്തിക്കുന്ന സംഖ്യ എഴുതിയാൽ മതി, ഉത്തരം പതിനഞ്ച്. ഇതുപോലെ റൂട്ട് ഓഫ് മൂന്ന് റൂട്ട് ഓഫ് മൂന്ന് റൂട്ട് ഓഫ് മൂന്ന് എറ്റ്സെട്ര ഇതിൻ്റെ വില കാണുക. ഇവിടെയും റൂട്ട് ഓഫ് മൂന്ന്, അതിനകത്ത് മറ്റൊരു റൂട്ട് ഓഫ് മൂന്ന് കൊണ്ട് ഗുണിച്ചിരിക്കുന്നു, അതിനകത്ത് മറ്റൊരു റൂട്ട് ഓഫ് മൂന്ന് കൊണ്ട് ഗുണിച്ചിരിക്കുന്നു, ഇത് തുടർന്ന് പോവുകയാണ്. ഉത്തരം കാണാൻ റൂട്ട് ചിഹ്നത്തിനകത്തുള്ള സംഖ്യ എഴുതിയാൽ മതി, ഉത്തരം മൂന്ന്. റൂട്ട് ഓഫ് രണ്ട് റൂട്ട് ഓഫ് രണ്ട് റൂട്ട് ഓഫ് രണ്ട് ഇതിൻ്റെ വില കാണുക. കഴിഞ്ഞ കണക്കുമായിട്ടുള്ള വ്യത്യാസം എന്താ? കഴിഞ്ഞ കണക്കിൽ ഇത് അനന്തമായി ആവർത്തിച്ചിരുന്നു, നമ്മൾ എറ്റ്സെട്ര എന്ന് ഇട്ടിരുന്നു. ഇതിലതില്ല, ഇത് കൃത്യമായ എണ്ണുണ്ട്, നിശ്ചിത എണ്ണാണ്. ഇതിൻ്റെ ഉത്തരം കാണാൻ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് റൂട്ട് ചിഹ്നത്തിനകത്തെ സംഖ്യ. റൂട്ട് ചിഹ്നത്തിനകത്തെ സംഖ്യ എത്രയാണ്? രണ്ട്. അത് പാദസംഖ്യയാണ്. അപ്പോൾ റൂട്ട് ചിഹ്നത്തിനകത്തെ സംഖ്യ അഥവാ അഥവാ പാദസംഖ്യ രണ്ട്. ഇനി കൃതി കാണുന്ന വിധം, കൃതി കാണാനുള്ള സൂത്രവാക്യം രണ്ട് ഘാതം എൻ മൈനസ് ഒന്ന് ബൈ രണ്ട് ഘാതം എൻ. ഇതിൽ എൻ എന്ന് പറയുന്നത് റൂട്ട് ചിഹ്നങ്ങളുടെ എണ്ണാണ്. ഇതിൽ വില കൊടുക്കുക രണ്ട് ഘാതം എൻ, റൂട്ട് ചിഹ്നങ്ങൾ എത്ര ഉണ്ട്? ഒന്ന് രണ്ട് മൂന്നെണ്ണുണ്ട്. അപ്പോൾ എന്നിന് പകരം മൂന്നെന്ന് എഴുതി മൈനസ് ഒന്ന് ബൈ രണ്ട് ഘാതം മൂന്ന്. രണ്ട് ഘാതം മൂന്ന് പറയാൻ എട്ടാണ്. എട്ട് മൈനസ് ഒന്ന് ബൈ എട്ട്, എട്ട് മൂന്ന് കുറച്ചാൽ ഏഴ് ബൈ എട്ട്. അപ്പോൾ നമുക്ക് പാദസംഖ്യ രണ്ട് കിട്ടി, കൃതി ഏഴ് ബൈ എട്ട് കിട്ടി. ഉത്തരം എഴുതാൻ പാദസംഖ്യ എഴുതുക രണ്ട്, അതിൻ്റെ കൃതിയായിട്ട് ഏഴ് ബൈ എട്ട് എഴുതുക. ഉത്തരം രണ്ട് ഘാതം ഏഴ് ബൈ എട്ട്. റൂട്ട് ഓഫ് അഞ്ച് റൂട്ട് ഓഫ് അഞ്ചിൻ്റെ വില കാണും. റൂട്ട് ഓഫ് അഞ്ച് റൂട്ട് ഓഫ് അഞ്ചിൻ്റെ വില കാണുക. കഴിഞ്ഞ കണക്ക് പോലെയാണ്, ഇതിൽ അനന്തമായി ആവർത്തിക്കുന്നില്ല, നിശ്ചിത എണ്ണയുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം റൂട്ട് ചിഹ്നത്തിനകത്തെ സംഖ്യ എഴുതുക. റൂട്ട് ചിഹ്നത്തിനകത്തെ സംഖ്യ അഞ്ചാണ്, അതാണ് പാദസംഖ്യ. അപ്പോൾ പാദസംഖ്യ അഞ്ച്. ഇനി നമുക്ക് കൃതി കാണണം. കൃതി കാണുന്ന വിധം സൂത്രവാക്യം മുമ്പത്തെ സൂത്രവാക്യം തന്നെയാണ്, രണ്ട് ഘാതം എൻ മൈനസ് ഒന്ന് ബൈ രണ്ട് ഘാതം എൻ. ഇവിടെ എൻ എന്ന് പറയുന്നത് റൂട്ട് ചിഹ്നങ്ങളുടെ എണ്ണാണ്. നമ്മൾ വില കൊടുക്കുക രണ്ട് ഘാതം റൂട്ട് ചിഹ്നങ്ങളുടെ എണ്ണം ഇവിടെ ഒന്ന് രണ്ടാണ്. അപ്പോൾ രണ്ട് ഘാതം രണ്ട് മൈനസ് ഒന്ന് ബൈ രണ്ട് ഘാതം രണ്ട്, രണ്ട് സ്ക്വയർ നാല് മൈനസ് ഒന്ന് ബൈ രണ്ട് സ്ക്വയർ നാല്, നാല് നിന്ന് കുറച്ച മൂന്ന് ബൈ നാല് എന്ന് ഉത്തരം കിട്ടി. അപ്പോൾ ഇനി ഉത്തരം എഴുതണം നമ്മൾ. ഉത്തരം ആദ്യം പാദസംഖ്യ എഴുതുക. പാദസംഖ്യ എത്രയാണ്? അഞ്ച്. അതിൻ്റെ കൃതിയായിട്ട് ഇത് എഴുതുക. ഉത്തരം അഞ്ച് ഘാതം മൂന്ന് ബൈ നാല്.